കോളേജിൻ്റെ ചരിത്രവും ചൈതന്യവും സ്വാംശീകരിക്കുന്നതിന് വളരെ സഹായകരമായ ഒരു എക്സിബിഷനിൽ ഇവിടെ വന്ന് കാണുന്നതിനും അത് ആസ്വദിക്കുന്നതിനും ഇടയായി എന്നതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു. ഈ മഹാകലാലയത്തിൻ്റെ ആവിർഭാവം മുതൽ ഇന്നുവരെയുള്ള ചരിത്രം, അതിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, സകല മേഖലകളെയും സ്പർശിക്കുന്ന, സ്വാധീനിക്കുന്ന വിവിധ വ്യക്തിത്വങ്ങൾ, ഇവയെല്ലാം ചേർത്തുകൊണ്ട് അതിമനോഹരമായി ഈ എക്സിബിഷൻ ഇവിടെ ക്രമീകരിച്ച mar ivanios കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളെ, അമീക്കോസിനെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഈ കലാലയത്തിൻ്റെ ചരിത്രം വളരെ സൂക്ഷ്മമായി മനസ്സിലാക്കുന്നതിനും വർഷങ്ങളും ആളുകളും അത് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു പ്രചോദനമായി നിലനിൽക്കുന്നതിനും സഹായകരമായ ഈ ക്രമീകരണം ഏറെ ഹൃദ്യമായിരിക്കുന്നു. സംഘാടകരെ എല്ലാം അഭിനന്ദിക്കുന്നു. ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷം നമ്മുടെ ഈ കലാലയത്തിനും നമ്മുടെ ദേശത്തിനും ഒരു പൊതു നന്മ കൈവരിക്കുന്ന അനുഭവമായി രൂപാന്തരപ്പെടട്ടെ. എല്ലാവർക്കും ഈ പ്ലാറ്റിനം ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും സന്തോഷപൂർവ്വം ഞാൻ നേരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.